ആവോളം ആവേശം ആർത്തിരമ്പുന്ന തിരുനക്കരയിൽ ജനസാഗരത്തെ കോരിത്തരിപ്പിച്ചവൻ. അതെ, ഇവൻ ഗോപാല ബാലകനായ കണ്ണന്റെ കണ്ണിലുണ്ണിയായ ഗോകുൽ, ഗജകുലഭദ്രം ബാലകൃഷ്ണൻ. താരങ്ങളും വീരന്മാരും പാദം പതിപ്പിച്ച ചെറായുടെ മണ്ണിലേക്ക് ഇനിയിതാ തന്റെ അഴകുമായ ഒരു കൊല്ലംകാരന്റെ വരവ്. അതെ, ആഘോഷങ്ങൾക്ക് പ്രിയമാർന്ന മണ്ണിന്റെ തെക്കൻ ഗജഭൂമി ഭരിക്കുന്ന താരകം, വരാംഗ ശ്രേഷ്ഠൻ പീച്ചിയിൽ രാജീവ്. എണ്ണം പറഞ്ഞ വീരന്മാർ എന്നും നിറഞ്ഞു നിൽക്കുന്ന പുത്തൻകുളത്തിന്റെ മണ്ണിലെ പുതുമ ചോരാത്ത വസന്തം, പൂര കൈരളിക്ക് മറക്കാൻ കഴിയാത്ത വിസ്മയങ്ങളെ സമ്മാനിച്ച പുത്തൻകുളത്തിന്റെ മറ്റൊരു ഗജരാജൻ, പുതുമകൾ തനിക്ക് അലങ്കാരമാക്കി ചൂടി കൊല്ലം മണ്ണിൽ തന്റേതായ സ്ഥാനം രചിച്ചു ചേർത്ത നായകനിതാ വരാംഗ ശ്രേഷ്ഠ രാജീവിനും സാരഥി മാർഗം ചെറായി ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഒരുങ്ങി നിൽക്കുന്ന ആവേശത്തിന് കാതോർത്ത് ഒരു നാടൊന്നാകെ അവന്റെ വരവിന് കാത്തിരിക്കുമ്പോൾ ദാ ചെറായിക്കരയിൽ അവതരിക്കുകയാണവൻ. പകരം വയ്ക്കാൻ ആരുണ്ടെന്ന ചോദ്യത്തെ അവിടെ തന്നെ ബാക്കി നിർത്തിയ പാപ്പാല പറമ്പിലെ രണ്ടാമൻ, പ്രൗഢിയിലെ ഒന്നാമനായി പാലകാപ്പി യുഗം വാഴുവാൻ അവതാരം കൊണ്ട ആരണ്യ പ്രജാപതി, ഒരേ ഒരു ഈഭകുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. അതെ, മലയാള പഴനിയുടെ മടിത്തട്ടിലേക്ക് മാറ്റമില്ലാത്ത ആവേശത്തിന്റെ മാറ്റൊലി നിറച്ചുകൊണ്ട് വന്നെത്തുകയാണവൻ. വാളയാർ ചുരത്തിനപ്പുറത്ത് വടക്കൻ മണ്ണിൽ നിന്നും പാപ്പാലപ്പുറം മച്ചായൻ കണ്ടെടുത്തു കൊണ്ടുവന്ന വശ്യ സൗന്ദര്യമാണവൻ. വലതുകാൽ വച്ച് പുതുപ്പള്ളിയിൽ വന്നെത്തി പിന്നീടുള്ള നാളുകൾ തന്റേതാക്കി മാറ്റിയവൻ. പുണ്യാളനെ തൊഴുത് പോരാട്ടത്തിനിറങ്ങിയാൽ പൊന്നിൻ പ്രഭയുള്ള വിജയം ചൂടി തിരികെ മടങ്ങുന്നവൻ. ഉത്സവ കേരളത്തിന്റെ ആവേശമായി ഉന്നതികളെ തന്റെ കാൽ കീഴിലെത്തിച്ച കരുത്തുറ്റ ഗജപ്പിറവി. അതെ, കോട്ട കൊട്ടാരങ്ങൾ കെട്ടിവാഴുന്ന തമ്പുരാക്കന്മാർ വരെ പോരാട്ടത്തിൽ കൈകൂപ്പുന്ന മാതംഗ വിസ്മയമിത. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ആഘോഷത്തിന്റെ ഗജസൂര്യൻ, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു വരികയാണ്. വിജയങ്ങളിൽ നിന്നും വിശ്വവിജയത്തിലേക്ക് വഴി നടത്തുന്ന സാരഥി മണിമല വിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചു വരികയാണ്. ആവേശത്തിന്റെ പെരും കളിയാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് വിജയക്കൊടി പാറിച്ചവൻ, മഹിമകളുടെ മഹാപെരുമ ചൂടി മാറ്റങ്ങളുടെ കാഹളം തീർത്തവൻ, മറുവാക്കുകൾ കൊണ്ട് ശരമാരി തീർത്തവരോട് മാറി നിൽക്കുവാൻ ആജ്ഞാപിച്ച മാതംഗ മഹാപ്രതാപി, മാറ്റങ്ങൾ കൊണ്ട് ചക്രവർത്തിയായി മലയാളക്കരയെ ഉള്ളം കയ്യിൽ അമ്മാനമാടുന്ന ഗജതുർക്കി. അതെ, ഇത് സാധുവാണ് മക്കളെ. ആരെന്നും എന്തെന്നും വരവ് കൊണ്ട് കോട്ടയത്തു നിന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത സാധു. അഭിനയ കലയുടെ ചക്രവാളങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി മലയാളക്കരയെ വിസ്മയിപ്പിക്കുന്ന സാധു. ഉത്സവ കേരളത്തിന്റെ വിജയ സിംഹാസനം കോട്ടയം നാടിന്റെ മടിത്തട്ടിൽ ഉറപ്പിച്ചു നിർത്തുന്ന സാധു. മത്സര ഗോതകളെ കാഴ്ചവട്ടിൽ കീഴടക്കി ഉത്സവ കേരളം അടക്കി ഭരിക്കുന്ന സാധു. വടക്ക് വള്ളുവനാട് മുതൽ തെക്കനന്തപുരി വരെ ആവേശമോടെ ആരവങ്ങളെ കാത്ത് കാത്തിരിക്കുന്ന സാധു. മലയാള രാജ്യത്തിന്റെ ഇതിഹാസമായ ഈ ഭഗുല സേനാനി, ഒരേ ഒരു ആരണ്യ പ്രജാപതി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു വരുന്നുണ്ട്, വരുന്നുണ്ട്. കുന്നത്തൂർ കോട്ടയിലെ ഉയര കേമൻ, പുത്തൻ പുതിയ ആരവങ്ങളെ നയിക്കുവാനും ഭരിക്കുവാനും മുന്നിട്ടിറങ്ങുന്ന ഗുരുവായൂരപ്പദാസൻ, കുന്നത്തൂർ കോട്ടയുടെ വജ്രായുധം, നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖരൻ. ഗജസേനയൊരുക്കുന്ന ആനയൂട്ടിൽ ആരവങ്ങളുടെ താരപ്രജാപതിയാകുവാൻ വരികയാണവൻ. ആരോടും കാണാതെ ആരോമൽ കണ്ണൻ ആരാമത്തിൽ സൂക്ഷിച്ച ഗജവസന്തം. കാലങ്ങളേറെ കണ്ണന്റെ ആരാമത്തിൽ വളർന്ന് ഒരു നാൾ ജീവിത വിജയത്തിന്റെ സിംഹാസനം ചൂടിയവൻ. അരയും തലയും മുറുക്കി പോരാട്ടത്തിനിറങ്ങിയപ്പോൾ അന്നേ വരെ കാണാത്ത പ്രൗഢി കാഴ്ചക്കാർക്ക് സമ്മാനിച്ചവൻ. കാലനിയോഗങ്ങൾ മാടി നിന്ന് വിളിച്ചപ്പോൾ കടകപൂരം നയിച്ച് വടക്കും നാഥനിൽ വന്നെത്തിയവൻ. പാറമേക്കാവിന്റെ വലം കൂട്ടാളിയായി പൂരം കൂടുവാൻ വടക്കും നാഥനിലെത്തിയ കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കൊടുങ്ങല്ലൂർ പോളക്കുളത്ത് ഗുരുപ്പ് ഭഗവാന് സമർപ്പിച്ച ഉശിരൻ കൊമ്പനാന മള്ളിയൂരപ്പന്റെ എഴുന്നള്ളിപ്പിലൂടെ താരമായി മധ്യകേരളം അടക്കി ഭരിക്കാൻ ഉറച്ചവൻ, ഇത്തിത്താനം ഗജമേളയിൽ മിന്നും താരമായി മാറി കോട്ടയം നാടിന്റെ മനസ്സ് കീഴടക്കിയവൻ, വള്ളുവനാടിന്റെ വലതുകാൽ വച്ച് ചെന്നപ്പോൾ പലതും ചരിത്രമാക്കി മടങ്ങിയവൻ, ദേശിംഗ നാട്ടിലും അനന്തപുരിയിലും വരെ തന്റെ പാദമുദ്ര പതിപ്പിച്ചു മടങ്ങി വീരസ്യം തെളിയിച്ച നായകൻ. അതെ, ഇന്നത്തെ താരമായി കുന്നത്തൂർ കോട്ടയിൽ നിന്നും ഉയരങ്ങളുടെ ഗിരിശൃംഖങ്ങൾ കീഴടക്കി തന്റെ പ്രിയ സാരഥി ഗുരുവായൂർ ബൈജുവിന്റെ കൈയും പിടിച്ചു വന്നു നിൽക്കുകയാണ് രാജശേഖരൻ. നേരിടാൻ ആരുണ്ടെന്ന ചോദ്യവും പോരാട്ടത്തിന്റെ പുത്തൻ ശൈലി.
Pittappillil Agencies, North Paravur. Stone at Cherai, Access Computer, North Paravur. Lakshya P S C Coaching Centre, North Paravur. Hello hello hello. ആനകളുടെയും ആളുകളുടെയും സുരക്ഷയ്ക്കായി ഇന്ന് ചെറായിയുടെ മണ്ണിൽ എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഈ ഫീൽഡിൽ പരിചയസമ്പത്തുള്ള വിദഗ്ധരായവരുടെ സേവനം ഒരുക്കിയിരിക്കുന്നു. ഒരുപാട് പൂരവേദികളിൽ പരിചയസമ്പത്തും വൈദഗ്ധ്യവും തെളിയിച്ച പ്രവർത്തകരുടെ സേവനത്തോടെ ഇന്നിവിടെ ഒരുങ്ങി നിൽക്കുന്നു. എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റിനും പ്രവർത്തകർക്കും നിസ്സീമമായ നന്ദി അറിയിക്കുന്നു. Save our elephant, save our culture. ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും വെറ്റിനറി ഡോക്ടർമാരുടെയും മികച്ച സേവനവും ചെറായി ആനയൂട്ടിനായി ഒരുങ്ങി നിൽക്കുകയാണ്. പരിശുദ്ധവും പരിപാവനവുമായി മാലോകമെങ്ങും കീർത്തി കേട്ട ചെറായി ഗൗരീശ്വരം ക്ഷേത്രം അതിൻ്റെ പകിട്ടും പ്രൗഢിയും വാനോളം ഉയർത്തി വിജ്ഞാനവർദ്ധിനി സഭയുടെ നേതൃത്വത്തിൽ ഓരോ കാലം ചെല്ലും തോറും പ്രൗഢി ഒട്ടും ചോരാതെ ഉയർത്തുന്ന രീതിയിലേക്ക് ഈ ക്ഷേത്രത്തെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന വിജ്ഞാനവർദ്ധിനി സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഗജസേന ആനപ്രേമി സംഘമൊരുക്കുന്ന ഈ ആനയൂട്ടിലേക്ക് ഇന്ന് ആനകളെ സ്പോൺസർ ചെയ്തിരിക്കുന്നവരും സ്ഥാപനങ്ങളും Shri Anilkumar K L sanitaries, Unni Prasad, Raju Thundiyil, K K Parameswaran, Ponkathir Puttupadi Andavan, Girish Kumar Pooyappilly, Kiranlal Niranjana കാലടിയായ ശ്രീനാരായണ ഗുരുദേവൻ സമത്വ ചിന്തയുടെ ആഹ്വാനം മുഴങ്ങി തന്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠ നിർവഹിച്ച് ധന്യമാക്കിയ മണ്ണാണിത്.
വിജ്ഞാനവർദ്ധിനി സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിശ്വപ്രസിദ്ധമായ ചെറായി ശ്രീ ഗൗരീശ്വരം ക്ഷേത്രം. ഈ മഹനീയമാകുന്ന പുണ്യഭൂമിയിൽ ചങ്ങലകിലുക്കങ്ങളെയും ആനച്ചൂരിനെയും മനസ്സിൽ പ്രതിഷ്ഠിക്കുന്ന ഒരു കൂട്ടം ആനപ്രേമികളുടെ കൂട്ടായ്മയായ ഗജസേന ആനപ്രേമി സംഘം പതിവ് തെറ്റിക്കാതെ ഇത്തവണയും പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് പോലും മഹനീയമായി മഹത്തരമായി ഭഗവാന്റെ മടിത്തട്ടിൽ ഒരുക്കിയ ആനയൂട്ടിൽ പങ്കുചേർന്ന മുഴുവൻ സജ്ജനങ്ങൾക്കും സഹകരിച്ച മുഴുവൻ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഒരിക്കൽ കൂടി ഗജസേന ആനപ്രേമി സംഘത്തിന്റെ പേരിൽ ഒരായിരം നന്ദി അറിയിക്കുകയാണ്.